അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഗോരിപ്പാളയത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാരഥന്മാരുടെ അടുത്തേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. goripalayam എന്ന പേര് വെക്കാൻ കാരണം പേർഷ്യൻ പദത്തിൽ നിന്നാണ് ഈ ഗോറിൻ എന്ന പദത്തിൽ നിന്നാണ് goripalayam എന്ന് വന്നിട്ടുള്ളത്. ഗോറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖബർ എന്നാണ് അർത്ഥം. അങ്ങനെയാണ് ഗോരിപ്പാളയായിട്ട് മാറിയിട്ടുള്ളത്. ഇവിടെ രണ്ട് മഹാരഥന്മാർ, രണ്ട് ഭരണാധികാരികൾ, രണ്ട് സുൽത്താൻമാർ, രണ്ട് സൂഫികളാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒന്നാമതായിട്ട് സുൽത്താൻ അലാഉദ്ദീൻ ബാദ്ഷാ റളിയല്ലാഹു അൻഹു, രണ്ടാമത്തതായി സുൽത്താൻ ഷംസുദ്ദീൻ ബാദ്ഷാ റളിയല്ലാഹു അൻഹു എന്ന് രണ്ട് മഹാരഥന്മാർ, യമനിൽ നിന്ന് വന്ന രണ്ട് മഹാരഥന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ മക്കാമിൻ്റെ മുകളിലുണ്ടാവുന്ന പച്ച കുബ്ബയുണ്ടല്ലോ, അത് വൈഗ നദിയുടെ വടക്ക് തീരത്തുനിന്ന് ഒരു പാലമുണ്ട്. ആ പാലത്ത് നോക്കിയാൽ തന്നെ ഈ പച്ചക്കുബ്ബ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത്രയും വളരെ മനോഹരമായിട്ടാണ് ഈ മക്കാമുകൾ അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും ആയിരങ്ങളാണ് ഇവിടെ സിയാറത്തിന് വേണ്ടിയിട്ട് വരുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. അംഗീകരിക്കുന്ന രണ്ട് മഹാരഥന്മാരാണെന്ന് പറയാം. അത്രത്തോളം ഇഷ്ടപ്പെട്ടുകൊണ്ട് അവരുടെ ജീവിത ചരിത്രങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ജാതിമത ഭേദമന്യേ എല്ലാവരും, എല്ലാ മതവിഭാഗക്കാരും ഇവിടേക്ക് അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് വരാറുണ്ട്. ഒരു ചെറിയ ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ 13-ാം നൂറ്റാണ്ടിൽ ഇസ്ലാമിക മതപ്രചാരണാർത്ഥം യമനിൽ നിന്ന് എത്തിയവരെ ഇന്ത്യയിലേക്ക് എത്തി മധുരയുടെ വടക്ക് ഭാഗം ഭരിച്ച സഹോദരന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മധുരയുടെ മറ്റൊരു ഭാഗമായിരുന്ന ഏർവാടിയിലെ ദീനി പ്രചരണാർത്ഥം വന്ന ബഹുമാനപ്പെട്ട ഖുതുബ് സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ഷഹീദ് ബാദ്ഷാ റളിയല്ലാഹു അൻഹുയുടെ യാത്രയെക്കുറിച്ചും ദക്ഷിണേന്ത്യയിലെ അദ്ദേഹത്തിൻ്റെ വിജയത്തെക്കുറിച്ചും തുടർന്ന് മധുര, രാമനാഥപുരം പ്രവിശ്യകളിലുണ്ടായ ഇസ്ലാമിക മുന്നേറ്റത്തെക്കുറിച്ചും കേട്ടറിഞ്ഞിട്ടാണ് ഈ മഹാരഥന്മാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇവിടെയും ഇസ്ലാമിക പ്രബോധനം നടത്തിയിട്ടുണ്ടായിരുന്നത്.